ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മറ്റൊരു നോമ്പുകാലം കൂടി നമ്മെ തേടി വന്നിരിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങളും ചിട്ടകളുമൊക്കെ നമ്മളിപ്പോൾ തന്നെ ജീവിതത്തിന്റെ ഭാഗമായി കാണും. പക്ഷേ എപ്പോഴും ചിട്ടകൾ മാത്രം ജീവിച്ചുകൊണ്ട് ഒരു നോമ്പുകാലത്തെ അതിജീവിക്കാൻ കഴിയുമോ? യഥാർത്ഥത്തിൽ ഒരു വെജിറ്റേറിയൻ ആയി കഴിഞ്ഞാൽ നോമ്പുകാലം പൂർണ്ണമാകുമോ? ഇല്ല അല്ലേ? തീർത്തും പറയുകയാണെങ്കിൽ നമ്മുടെ ചിന്തകളുടെ ശുദ്ധിയും ഈ നോമ്പുകാലത്ത് അനിവാര്യമാണ്. പക്ഷെ എന്തൊക്കെയാണ് ചിന്തകൾ? മനുഷ്യജീവിതമായ പല ചിന്തകളും ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വരാറുണ്ട്. പക്ഷെ ഈ ചിന്തകളൊക്കെ നന്മയും തിന്മയും ഇടകലർന്നതാണ്. ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മൾ നോമ്പ് കാലത്ത് മാറ്റി നിർത്തുക തന്നെ ചെയ്യണം. പ്രധാനമായും രണ്ട് ചിന്തകളാണ് ഈ നോമ്പ് കാലത്ത് നമ്മൾ മാറ്റിവെക്കേണ്ടത്. ഒന്ന്, മാനസാന്തരത്തെയും മനസാക്ഷിയെയും ചോദ്യം ചെയ്യുന്ന ചിന്തകൾ. ഒരു മനുഷ്യൻ ഒരാളെ കൊല്ലാൻ തീരുമാനിക്കുന്നു, ഒരാളെ ഉപദ്രവിക്കാൻ തീരുമാനിക്കുന്നു, എന്നിട്ട് അയാൾ നോമ്പെടുക്കുകയാണ് വെജിറ്റേറിയനായി മാറിക്കൊണ്ട്. അങ്ങനെ ചെയ്തിട്ട് എന്ത് ഉത്തരമാണ് നിങ്ങൾക്ക് നൽകാനുള്ളത്? ക്രിസ്തീയ ആത്മീയതയുടെ അന്തരീക്ഷം തീർത്തും അവസാനിക്കുകയല്ലേ അവിടെ ചെയ്യുന്നത്? പകരം എന്ത് ചെയ്യണം? മനുഷ്യൻ സ്നേഹിക്കുകയും സ്നേഹപാഠങ്ങൾ അവന്റെ മനസാക്ഷിയിലേക്ക് എത്തുകയും സ്വയം മാനസാന്തരപ്പെടുകയും ക്ഷമിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ഒരു ചിന്ത ശുദ്ധമായി മാറുന്നത്. ഈ നോമ്പുകാലത്ത് പരസ്പരം സ്നേഹിക്കുകയും എൻ്റെ ദൈവത്തിനു വേണ്ടി വേല ചെയ്യുകയും എൻ്റെ ചിന്ത എൻ്റെ ദൈവമാണെന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യൻ മനുഷ്യനായി തീരുന്നത്. ഏതൊരു ക്രിസ്ത്യാനിയും നോമ്പുകാലം അങ്ങനെയുള്ള ചിന്തകളിലേക്ക് ആക്കുമ്പോഴാണ് അവന്റെ നോമ്പ് പൂർണ്ണമായി വരുന്നത്. ചിട്ടാവട്ടങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടും ഇതൊന്നും പൂർണ്ണമാക്കാൻ കഴിയാതെ എന്തിനാണ് നമ്മളൊരു ക്രിസ്ത്യാനി എന്ന് പറയുന്നത് തന്നെ? രണ്ടാമത് പറയാനുള്ളത് അഹങ്കാരം, അഹം എന്ന ഭാവം. ഞാനെന്ന ചിന്ത ഓരോ മനുഷ്യനെയും നശിപ്പിക്കുന്നതാണ്. എപ്പോഴും ദൈവത്തിന് വേണ്ടി വേല ചെയ്യുന്ന നമ്മൾ ഞാനാണ് വലുത്, ദൈവമല്ല വലുത് എന്ന ചിന്ത നമുക്ക് എല്ലാവർക്കുമുണ്ട്. പക്ഷേ ശരിക്കും ആരാണ് വലുത്? ഞാനല്ല, ദൈവമാണ് എന്ന ചിന്ത നമുക്കുണ്ടാവണം. ദൈവത്തിന് വേണ്ടി വേലയ്ക്കിറങ്ങുന്ന നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ ആഗ്രഹങ്ങളും ചിട്ടകളും അനുസരിച്ചുകൊണ്ട് ഒരു നോമ്പുകാലം പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ സ്വയം സമർപ്പിക്കുന്നത് ദൈവത്തിലേക്കാണ്. അല്ലാതെ എനിക്കോ നിങ്ങൾക്കോ വേണ്ടിയല്ല നമ്മൾ നോമ്പെടുക്കുന്നത്. എനിക്ക് അനുഗ്രഹങ്ങൾ വരുവാനും വേണ്ടിയല്ല. ദൈവത്തിന്റെ ഓരോ കാര്യങ്ങളും കൃത്യമായി ചെയ്തുകൊണ്ട് ജീവിതത്തെ ഒരുക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന്റെ കടമയാണ് ഒരു നോമ്പുകാലം. പക്ഷെ അവിടെ അഹങ്കാരവും അഹംഭാവവും എടുക്കുമ്പോൾ എങ്ങനെയാണ് ദൈവികത അവരുടെ ജീവിതത്തിലേക്ക് എത്തുന്നത്? ഞാനെല്ലാം നേടിയവനാണ്, എന്റേതാണ് എല്ലാം എന്ന ചിന്തയിലേക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യന് നോമ്പുകാലം അസഹനതയുടെയാണ്. അയാൾക്ക് ഒരിക്കലും നോമ്പ് പൂർണ്ണമാക്കുവാൻ കഴിയില്ല. ശുദ്ധയോടെ ചിന്തകളിലേക്ക് എത്തിക്കാം. ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം ജീവിതത്തിന്റെ ഭാഗമാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഈ നോമ്പുകാലത്ത് നമ്മളെല്ലാവരും മറന്നുകൊണ്ട് ചിന്തിക്കേണ്ടത് ഞാനല്ല, ദൈവത്തിലേക്കാണ് എന്നെ സമർപ്പിക്കേണ്ടത് എന്നതാണ്. നോമ്പ് പൂർണ്ണമായി കഴിയുമ്പോൾ ഒരു ശുദ്ധിയുള്ള ഒരു ആത്മാവായി മാനസാന്തരത്തിന്റെ പാതയിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അങ്ങനെയുള്ള ഒരു പാത ഒരുക്കുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഈ നോമ്പുകാലം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.